പ്രതീക്ഷ, പ്രതീക്ഷ, ആവശ്യമില്ലാത്ത പരിപാടി.
കൊല്ലം ഏരൂർ ഓയിൽ ഫാമിൽ ഓയിൽ പാം സീനിയർ മാനേജറുടെ ഓഫീസിന് മുൻപിൽ തൊഴിലാളി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഭാരതിപുരം എ സെക്ഷനിലെ തൊഴിലാളിയായ പ്രതീഷാണ് സീനിയർ മാനേജറുടെ ഓഫീസിന് മുൻപിലെ ഹൂക്കിൽ കൈലിയിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്.
ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
ഓഫീസിലെ ജീവനക്കാരും മറ്റും ചേർന്ന് പ്രതീഷിനെ എടുത്ത് ഉയർത്തുകയായിരുന്നു. തുടർന്ന് കൈലി അഴിച്ചു മാറ്റി. പ്രതീഷിനെ കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ തൊഴിലാളി യൂണിയനുകളുടെ പ്രതിഷേധത്തെ തുടർന്ന് പ്രതീഷ് ജോലി ചെയ്തു വന്ന എ സെക്ഷനിൽ നിന്നും മാറ്റി D2 സെക്ഷനിലേക്ക് മാറ്റിയിരുന്നു. പ്രതീഷ് ജോലി ചെയ്തു വരുന്നതിനിടയിൽ മറ്റൊരു സെക്ഷനിൽ കയറി എണ്ണപ്പനക്കുല വെട്ടിയതുമായി ബന്ധപ്പെട്ട് പ്രതീഷിനെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് ഓയിൽ ഫാം നൽകിയിരുന്നു. BMS തൊഴിലാളിയായ പ്രതീഷിനെ എ സെക്ഷനിൽ നിന്നും മാറ്റണമെന്നും ജനറൽ സ്ഥലം മാറ്റ നടപടികൾ ഉടൻ നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 2 ദിവസമായി AITUC, CITU തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഓയിൽ ഫാമിൽ പ്രതിഷേധം നടന്നുവരികയായിരുന്നു. ഓയിൽ ഫാം ഉദ്യോഗസ്ഥരെ ഓഫീസിൽ നിന്നും പുറത്താക്കി കൊടികെട്ടി പ്രതിഷേധിക്കുകയും തൊഴിലാളികൾ പണിമുടക്ക് നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ ഇടത് തൊഴിലാളി യൂണിയൻ നേതാക്കന്മാരും മാനേജ്മെന്റുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ പ്രതീഷിനെ ബി സെക്ഷനിലേക്ക് മാറ്റുകയായിരുന്നു. BMS യൂണിയനിൽപ്പെട്ട തൊഴിലാളിയായ പ്രതീഷ് നീരേറ്റുതടം എം സെക്ഷനിൽ ജോലി ചെയ്തു വരുന്നതിനിടയിൽ ഓയിൽ ഫാമിന് പുറത്തുള്ള ഒരാൾ പ്രതീഷിനെ ഉദരത്തിൽ വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. ഇതിനുശേഷം ശാരീരിക ബുദ്ധിമുട്ടുള്ളതിനാൽ എം സെക്ഷനിൽ നിന്നും എ സെക്ഷനിലേക്ക് ഇയാളെ മാറ്റുകയായിരുന്നു. എന്നാൽ ഇത് താൽക്കാലിക അറേഞ്ച്മെന്റ് ആയിരുന്നുവെന്നും 6 മാസമായിട്ടും പ്രതീഷിനെ തിരികെ മാറ്റാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് CITU, AITUC തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 ദിവസമായി സമരം നടന്നു വന്നത്. ഇന്നലെ തൊഴിലാളി നേതാക്കന്മാരും മാനേജ്മെന്റുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് പ്രതീഷിനെ ബി സെക്ഷനിലേക്ക് മാറ്റാനും ജനറൽ ട്രാൻസ്ഫർ ഉടൻ നടത്താനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുള്ള തീരുമാനമായത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ള തന്നെ വലിയ ഉയരത്തിലുള്ള എണ്ണപ്പനയുള്ള D2 സെക്ഷനിലേക്ക് മാറ്റിയതിന് കാരണം എണ്ണപ്പനക്കുല വെട്ടിയെടുക്കുന്നതിന് തന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയിൽ വലിയ ബുദ്ധിമുട്ടാണെന്നും തനിക്കെതിരെ ഇടതുപക്ഷ തൊഴിലാളി യൂണിയനുകളും മാനേജ്മെന്റും എടുത്ത നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ജീവൻ അവസാനിപ്പിക്കാമെന്നുള്ള തീരുമാനത്തിലെത്തിയതെന്ന് പ്രതീഷ് പറയുന്നത്.
കൊണ്ട് ഇവിടെ മാനേജ്മെൻറ്റ് എനിക്കൊരു പിന്നെ അപകടം ഉണ്ടായിരുന്നു. എന്നെ ഒരാളെ വെട്ടി. ഞാനങ്ങനെ ആ അപകടത്തിൽപ്പെട്ട് തരണം ചെയ്തു. എനിക്ക് വലിയ പന വെട്ടാൻ പറ്റാത്തതുകൊണ്ട് എനിക്കിവിടെ ചെറിയ പന തന്നു. ഇവിടെ ഇപ്പോൾ എനിക്ക് ജോലി ചെയ്യാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് വീണ്ടും എനിക്ക് വലിയ പന തന്ന് അവരെന്നെ ബുദ്ധിമുട്ടിക്കുകയാണ്. എനിക്ക് കമ്പനി ആനുകൂല്യങ്ങളായിട്ട് തരേണ്ടുന്ന എന്ന് അന്ന് ജോലി സമയത്ത് ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് പിന്നെ 1 മണിക്കാണ് സംഭവം നടന്നത്. ഇവർ എനിക്ക് ഒരു ആനുകൂല്യങ്ങളും തരാതെ എന്നെ മനഃപൂർവ്വം മറ്റ് യൂണിയൻകാരുടെ എല്ലാം നിർദ്ദേശപ്രകാരം എന്നെ അവർ വഹിക്കുകയാണ് ഉണ്ടായത്. ഞാൻ ഈ പിന്നെ ജോലി ചെയ്ത സ്ഥലത്ത് സംഭവിച്ച ഇതെല്ലാം നാടകമാണെന്നും അവർ എല്ലാം ഇത് രാഷ്ട്രീയത്തിൻ്റെ പ്രേരിതമായിട്ട് എൻ്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുകയും എനിക്ക് ബില്ല് സഹിതം തരാതെ ഇവരെന്നെ കഷ്ടപ്പെടുത്തുകയും ചെയ്യുകയാണ്. അതിനെതിരെ ഞാൻ കോടതി മുഖാന്തരം പോയിട്ടും എനിക്ക് നീതി നിഷേധിച്ചതിനെ തുടർന്ന് ഞാൻ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഞാൻ ഇവിടെ ജീവനൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ അതുകൊണ്ട് അതിൻ്റെ രീതിയിലേക്ക് പോകും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.